えええええええ。
ഇതാണ് ദുബായ് എയർ ഷോ.
ആകാശം കീഴടക്കുന്ന വിമാനങ്ങളും വിമാന കമ്പനികളും, ലോകത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും വേഗതയുള്ള ഫൈറ്റർ ജെറ്റുകൾ, പൈലറ്റുകൾ തുടങ്ങി latest technology incorporated aviation systems. ഇതാണ് the biggest aerospace exhibition. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണുന്നവർക്ക് ദുബായ് എയർ ഷോ ഒരു എക്സ്പീരിയൻസ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ flying and static display of aircrafts ആണ് ദുബായ് എയർ ഷോയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. റെസ്ക്യൂ വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, സീ കോപ്റ്റർ, മിലിറ്ററി എയർക്രാഫ്റ്റ് എല്ലാം ഇവിടെയുണ്ട്. ആകാശത്ത് വിസ്മയം തീർത്ത് അഭ്യാസ പ്രകടനങ്ങളുമായി പൈലറ്റുകൾ. ഇത്തവണ സ്പേസ് ടെക്നോളജിയുടെ പ്രത്യേക സെക്ഷനും എയർ ഷോയിൽ ഒരുക്കിയിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ എഡിഷൻ ദുബായ് എയർ ഷോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ എക്സിബിഷനാണ്. നവംബർ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ദുബായ് വേൾഡ് സെൻട്രലിലാണ് ദുബായ് എയർ ഷോ നടക്കുന്നത്.